എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ മാനസികമായിട്ട് അടുപ്പവും ഇഷ്ടവും ഒക്കെ ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് ആ വ്യക്തി നിങ്ങൾക്ക് ഒരു commitment തരുന്നില്ല, എന്താണ് നിങ്ങളുടെ ബന്ധത്തിനിടയിലെ പ്രശ്നം എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ്സുമാണ്. നിങ്ങൾക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ resonate ആവണമെന്നില്ല. നിങ്ങൾക്ക് resonate ആവുന്ന കാര്യങ്ങളെ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യം ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയ്ക്കൊപ്പം കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അതിനെ എന്താ പറയുക, ആ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങൾക്ക് ഒരു commitment തരാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്താണ് നിങ്ങളുടെ ബന്ധത്തിനിടയിലെ വിഷയമെന്ന് പറയുന്നത്? Thank you thank you thank you. നിങ്ങളുടെ ബന്ധത്തിനിടയിലെ വിഷയം എന്താണെന്ന് നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ഈ വ്യക്തിക്ക് നിങ്ങൾക്കൊരു commitment തരാൻ കഴിയാത്തത്? എന്തായിരിക്കാം അവരുടെ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ എന്താ പറയുക വന്നിരിക്കുന്ന ഒരു കാർഡിൻ്റെ സ്പ്രെഡ് സ്പ്രെഡ് അനുസരിച്ച് നിങ്ങളെക്കുറിച്ചായാലും നിങ്ങളുടെ പേഴ്സൺ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, അല്ലെ നിങ്ങളിപ്പോൾ മനസ്സിൽ ആരെക്കുറിച്ചാണോ ആലോചിച്ച് ഈ ഒരു വീഡിയോ കാണുന്നത് അവരെക്കുറിച്ചുള്ള ഒക്കെ ഒരു എനർജി നമുക്ക് നോക്കാം. അപ്പോൾ ഈ നിങ്ങൾ ഇപ്പം ഈ സ്നേഹിക്കുന്ന വ്യക്തി അല്ലെ നിങ്ങൾ ഇപ്പോൾ ആർക്ക് വേണ്ടിയാണോ റീഡിങ് കാണുന്നത് ആ വ്യക്തിയുടെ ഒരു എനർജി നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരു എന്താ പറയുക കിങ്ങിനെ പോലുള്ള ഒരു വ്യക്തിയാണ്. അതായത് മെൻ്റൽ ക്ലാരിറ്റി ഉള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ മെൻ്റൽ ക്ലാരിറ്റി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, അതുപോലെ തന്നെ ഈ സത്യങ്ങൾക്ക് വില നൽകുന്ന ഒരു വ്യക്തി, അതുപോലെ തന്നെ എന്താ പറയുക താൻ പറയുന്നതെല്ലാം ശരി, അല്ലെങ്കിൽ തൻ്റേതായിട്ടുള്ള പല കാര്യങ്ങളും മുറുകെ പിടിച്ച് മറ്റുള്ളവർ എല്ലാം തന്നേക്കാൾ കുറച്ച് താഴെ മാത്രമാണെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അതുപോലെ തന്നെ ഈ വ്യക്തി എന്ന് പറയുന്നത് എല്ലാ കാര്യത്തിനും ഒരു ക്ലാരിറ്റി ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അതായത് ക്ലാരിറ്റി ആഗ്രഹിക്കുന്ന വ്യക്തി എന്ന് പറയുമ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ആ ഈ ഞാൻ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി ഭാവിയിൽ എനിക്ക് ദോഷമായി തീർന്നേക്കുമോ, അല്ലെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുമോ, അങ്ങനെ പലതും ആലോചിച്ച് ആ കാര്യത്തിനൊരു വ്യക്തത വരുത്തി മാത്രം മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പൊ ഈ റീഡിങ് കാണുന്ന എല്ലാവരുടെയും കാര്യം ചിലപ്പോൾ ഒരുപോലെ ആവുന്നില്ല, പക്ഷെ കൂടുതലും എനർജീസ് അങ്ങനെയാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോ ഒരു ആള് അല്ലെങ്കിൽ നിങ്ങൾ അല്ലെ മറ്റാരെങ്കിലും ആ വ്യക്തിയിൽ നിന്ന് എന്തെങ്കിലും ഒളിപ്പിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തിക്കത് വളരെയധികം ഫീൽ ചെയ്യുന്ന സാഹചര്യം, അല്ലെ അത് ആ വ്യക്തിക്ക് സഹിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. കാരണം ആ വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം ട്രൂത്ത്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്ത് കാര്യത്തിനും ക്ലാരിറ്റി വേണം, കൃത്യത വേണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ മറ്റാരെങ്കിലും ആ വ്യക്തിയിൽ നിന്ന് എന്തെങ്കിലും ഒളിപ്പിക്കാനോ ഹൈഡ് ചെയ്യാനോ ഒക്കെ ശ്രമിച്ചാൽ ആ വ്യക്തി തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് അത് സഹിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. കാരണം ഈ ആളെ കുറിച്ച് പറയുകയാണെങ്കിൽ അല്ലെ ഇത്ര ആൾക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവര് ഇമോഷൻസിനേക്കാളിൽ കൂടുതൽ അവരുടെ ഒരു വ്യക്തിത്വത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന, അല്ലെങ്കിൽ സത്യസന്ധതയ്ക്കും വിശ്വസ്തതയ്ക്കും ഒക്കെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഇദ്ദേഹത്തിന്റെ ഈ ഒരു സ്വഭാവം കൊണ്ട് തന്നെ ഈ ബന്ധത്തിനിടയ്ക്ക് എന്ത് പ്രശ്നം വന്നാൽ പോലും, ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ വഴക്കോ ഒക്കെ വന്നാൽ പോലും തൻ്റേതായിട്ടുള്ള ഒരു നിലപാടുണ്ട്, അത് വിടാത്ത ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് ഇനി ഏത് തരത്തിലുള്ള ഒരു ബന്ധമാണ് നിങ്ങളുടേത് എന്ന് എങ്കിലും, കാരണം അത്രത്തോളം ഒരു കാർക്കശ്യ സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇപ്പം ഒരു വ്യക്തിയുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഒരു നേച്ചർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആ വ്യക്തി, അപ്പൊ അതായത് ഈ വ്യക്തി ബന്ധം സ്ഥാപിക്കാൻ പോകുന്ന ആള് എനിക്ക് ആപ്റ്റാണോ, ഈ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ, അല്ലെ കഴിയുന്നതാണോ എന്നൊക്കെ ഈ വ്യക്തി വളരെയധികം ആലോചിച്ച് ചിന്തിച്ച് മാത്രമേ ഒരു വ്യക്തിയെ തൻ്റെ ലൈഫിലേക്ക് ചേർത്ത് വെക്കാറുള്ളൂ. അതുപോലെ തന്നെ ഈ ചില ആൾക്കാർക്കുണ്ടല്ലോ പെട്ടെന്നുണ്ടാവുന്ന ഇൻഫാക്ച്വേഷനിലൊക്കെ ഒരു പാർട്ണറെ കൂടെ കൂട്ടുന്ന, പെട്ടെന്ന് കാണുമ്പോൾ തോന്നുന്ന ഒരു ഇതില് കൂടെ കൂട്ടുന്ന സ്വഭാവം. പക്ഷെ ഈ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വ്യക്തി അങ്ങനൊന്നും ഉള്ള ഒരു വ്യക്തിയല്ല. വളരെ ചിന്തിച്ചുറപ്പിച്ച് മുന്നോട്ട് പോയി ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ എന്നൊക്കെ ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോ നിങ്ങളെ സംബന്ധിച്ചും അപ്പൊ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി വളരെയധികം ചിന്തിച്ച് ആലോചിച്ച് മാത്രം നിങ്ങളെ തെരഞ്ഞെടുത്തിട്ടുള്ള ഒരു സാഹചര്യമായിരിക്കാം ഉണ്ടായിട്ടുള്ളത്. അപ്പോ നിങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യം നമുക്കിവിടെ മനസ്സിലാക്കുകയാണെങ്കിൽ, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയും അത്യാവശ്യം ക്വാളിറ്റിയൊക്കെയുള്ള ദാ എന്താ പറയാ ക്യൂനെ പോലുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളും അത്ര മോശക്കാരനോ മോശക്കാരിയോ ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല. നിങ്ങൾ കാണുന്നവരാര് തന്നെ ആയാലും നിങ്ങൾക്ക് നിങ്ങളുടേതായ ക്വാളിറ്റിയുള്ള ഒരു വ്യക്തി തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ബന്ധത്തിലായിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇനി ഏത് പ്രായത്തിലുള്ള ആൾക്കാരാണെങ്കിലും, ചെറുപ്രായത്തിലുള്ള ആൾക്കാരായാലും മുതിർന്നവരായാലും ഏത് ആൾക്കാരായാലും നിങ്ങൾ ബന്ധത്തിലായിരിക്കുന്ന സമയത്ത് വളരെയധികം നിങ്ങൾ പക്വതയോടുകൂടി പെരുമാറിയിട്ടുള്ള വ്യക്തികളാണ്, അല്ലെ പക്വത കാണിച്ചിരുന്ന വ്യക്തികളാണെന്നാണ് കാണിക്കുന്നത്. അതായത് ബന്ധത്തിൽ വളരെയധികം വ്യക്തത ഉള്ളതായിട്ട്, അതായത് ക്ലാരിറ്റിയോടുകൂടി കൊണ്ടുപോയിരുന്ന ഒരു ബന്ധമാണ്. അതുപോലെ തന്നെ ഈ ബന്ധത്തെക്കുറിച്ച് വളരെയധികം കാഴ്ചപ്പാടുണ്ടായിരുന്ന വ്യക്തികളും കൂടിയാണ്. അതുപോലെ നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു ഒരു നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റിലോ, അതായത് ലെസ് കോണ്ടാക്ട് എന്ന് പറയുമ്പോൾ വല്ലപ്പോഴും മാത്രം വിളിയും പറച്ചിലും അല്ലെങ്കിൽ ഒരു കുശലാന്വേഷണം, ഒരു നോർമൽ ഒരു ഒരു നമ്മളൊരു സുഹൃത്തിനോട് ഇടയ്ക്ക് ചെന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കില്ലേ അന്ന് പറയുന്ന പോലുള്ള ഒരു എനർജിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിരുന്ന ആ ഒരു എനർജിയിലല്ല ഇപ്പോൾ നിങ്ങളുടെ ഒരു അവസ്ഥ നമുക്കിപ്പോൾ എനർജി ഇപ്പം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു തോന്നുന്നുണ്ടാവാം മാനസികമായിട്ട് ഒത്തിരി അകന്നു പോയി എന്നുള്ള ഒരു തോന്നൽ രണ്ടു പേർക്കും ഉണ്ടാവാം. പക്ഷേ നിങ്ങൾക്ക് രണ്ടു പേർക്കും അകത്ത് ഉള്ളിൽ ഒത്തിരി സ്നേഹമുണ്ട്. പക്ഷെ പുറമേ അത് പ്രകടിപ്പിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല.
അതേപോലെ തന്നെ ഈ വ്യക്തി എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞു, വളരെയധികം പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് കുറച്ച് ഈഗോ ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവരുടെ ഡിസിഷൻസ് ആണ് പക്ക എന്നുള്ള ചിന്ത ഈ വ്യക്തിക്കുണ്ട്. എന്ത് കാര്യമായാലും ഒരു വിട്ടുകൊടുക്കാത്ത സ്വഭാവം അല്ലെ അങ്ങനത്തെ ഒരു പ്രകൃതമാണ്. അതുപോലെ തന്നെ തന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായാൽ പോലും അത് അത്ര പെട്ടെന്നൊന്നും സമ്മതിച്ചു തരുന്ന ഒരു വ്യക്തിയുമായിരിക്കത്തില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് തൻ്റെതായിട്ടുള്ള കാൽക്കുലേഷൻസ് ആണ് ശരിയെന്നൊക്കെ ഈ വ്യക്തി വിശ്വസിക്കുന്ന ഒരു സാഹചര്യം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ തൻ്റെ അത്രയും അല്ല എന്നൊക്കെയുള്ള ചിന്താഗതിയും പലപ്പോഴും കുറച്ച് വ്യക്തികൾക്കെങ്കിലും ഇതിനകത്ത് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഉം അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ ബന്ധത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു കുറച്ചൊരു സോഫ്റ്റ് മാനസികാവസ്ഥയൊക്കെയുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾക്കും നിങ്ങളുടേതായ ഒരു ക്വാളിറ്റി ഉണ്ട്. പക്ഷെ അവരുടെ അത്രയുമുള്ള ഒരു കടുംപിടുത്തം നിങ്ങൾ കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ എനിക്കിവിടെ പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഈ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു, ആ വ്യക്തിയുടെ ഉള്ളിൽ സ്നേഹമുണ്ട് എന്നൊക്കെ പറയുമ്പോഴും എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വ്യക്തി, അതായത് നിങ്ങളിപ്പോൾ ആർക്ക് വേണ്ടിയാണോ ഈ റീഡിങ് കാണുന്നത്, ആ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ളതോ അല്ലെ നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ മിസ്യൂസ് ചെയ്തിട്ടുള്ളതോ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ റീഡിങ് നിങ്ങൾക്കുള്ളതല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഈ വ്യക്തി എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഫ്ലെക്സിബിൾ അല്ല എങ്കിൽ പോലും ഈ വ്യക്തി തീർച്ചയായിട്ടും ഒരു ജെന്യുവിനായിട്ടുള്ള ഒരു വ്യക്തി, അങ്ങനെയുള്ള ആൾക്കാരുടെ റീഡിംഗ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിനകത്തൊരു ചീറ്റിംഗ് എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ അങ്ങനെ ചീറ്റിംഗ് ആയി നിങ്ങൾക്ക് നിങ്ങളോട് കാണിച്ചിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ റീഡിങ് നിങ്ങൾ കാണുകയോ ആ കാര്യം ഈ ഒരു വ്യക്തി അതാണ് എന്ന് മനസ്സിലേക്ക് സ്വീകരിക്കുകയോ ചെയ്യരുത്. കാരണം ഈ വ്യക്തിയെ നമുക്ക് ഒരു സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ബന്ധത്തിലായിരിക്കുന്ന സമയത്ത് ഈ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ മറ്റാരിലേക്കും കൂടുതലായിട്ട് അടുക്കുന്നതോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും നിങ്ങളുടെ ലൈഫിൽ പ്രാധാന്യം കൊടുക്കുന്നതോ ഒന്നും ഈ വ്യക്തി ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളോടുള്ള ആ വ്യക്തിയുടേതായിട്ടുള്ള ഇമോഷൻസ് ഒക്കെ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. കാരണം ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടെ ഇമോഷൻസിനെയൊക്കെ കൺട്രോൾ ചെയ്ത് വെക്കാനുള്ള ഒരു കഴിവുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നു. ആ വ്യക്തിക്ക് എന്താ പറയാ, സമൂഹത്തിൽ പേരുദോഷമുണ്ടാകുമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നൊക്കെ വളരെയധികം ആലോചിച്ചു മാത്രം കാര്യങ്ങളെ തീരുമാനിക്കുന്നതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് തൻ്റെതായിട്ടുള്ള ഇമോഷൻസിനെയൊക്കെ തൻ നിങ്ങളുടെ മുന്നിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
പക്ഷെ നിങ്ങളുടെ ബന്ധത്തിനിടയ്ക്ക് ഇപ്പോൾ ഈ ഒരു ലെസ് കോണ്ടാക്റ്റോ നോ കോണ്ടാക്റ്റോ ഒക്കെ വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ വിഷയങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അതായത് നിങ്ങളിൽ നിന്ന് ഒരു ക്ലാരിറ്റി കിട്ടാൻ അവരെ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അപ്പൊ അവർ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ അവർ സ്പൈ ചെയ്യുന്നുണ്ട്. അതിനിപ്പോ സോഷ്യൽ മീഡിയ വഴി ആയാലും മറ്റേ നിങ്ങളുടെ അടുത്തുള്ള ആൾക്കാർ വഴിയോ കൂട്ടുകാർ വഴിയോ അങ്ങനെ എന്ത് തന്നെ ആവാം. അതുപോലെ തന്നെ നിങ്ങളോട് ആ വ്യക്തിക്ക് എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ട്. നിങ്ങൾക്കിടയിൽ കൂടുതലും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ ബന്ധത്തിന് ഈ ഒരു അകൽച്ച വന്ന തെറ്റിദ്ധാരണ മൂലമാണ്. നിങ്ങളോട് ആ വ്യക്തിക്ക് എന്തോ ട്രസ്റ്റ് ഇഷ്യൂ ഉള്ള ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന പാസ്റ്റിലെ കാര്യങ്ങളെ കുറിച്ചൊക്കെ വളരെ ആലോചിക്കുന്നുണ്ട്. അത് ആലോചിക്കുമ്പോഴൊക്കെ വ്യക്തിക്ക് മനസ്സിൽ സന്തോഷമൊക്കെ വരുന്നുണ്ട്. പക്ഷേ നിങ്ങളേക്ക് നിങ്ങളിലേക്ക് വീണ്ടും പഴയതുപോലെ വരാൻ ഒന്ന് മുന്നോട്ടായുന്ന സമയത്ത് എന്ത് ചെയ്യണം, വേണോ വേണ്ടയോ എന്ന് പോ ഒന്ന് ആലോചിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ ബാക്കിലേക്ക് വീണ്ടും പോകുന്ന ഒരവസ്ഥ. അപ്പോൾ പുള്ളി വിചാരിക്കുന്നത് ആ ബന്ധത്തിൽ ക്ലാരിറ്റി കിട്ടട്ടെ, ഇനിയും ഈ ബന്ധത്തിൽ എന്നെ കൊണ്ട് വേദനിക്കാൻ വയ്യ. കാരണം നിങ്ങൾക്കിടയിൽ അത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വേദനകൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ അനുഭവിച്ച പോലെ തന്നെ വേദന ആ വ്യക്തിയും അനുഭവിച്ചിട്ടുണ്ട്, നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കുന്നെങ്കിൽ പോലും. അപ്പോൾ ഇനി അങ്ങനത്തെ ഒരു വേദന സഹിക്കാൻ വയ്യ, ഈ ബന്ധത്തിന്റെ എല്ലാ വശങ്ങളും അറിഞ്ഞിട്ട് ഇനി മുന്നോട്ട് പോയാൽ മതി എന്നുള്ള ഒരു എനർജിയാണ് ഇപ്പോൾ ഈ വ്യക്തിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ, നിങ്ങൾ ബന്ധത്തിലായിരുന്ന സമയത്ത് നിങ്ങൾ പരസ്പരം വാക്കുതർക്കമോ അല്ലെങ്കിൽ സംസാരമോ അല്ലെങ്കിൽ പുള്ളിക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ഹേർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ എന്തെങ്കിലും സംസാരമൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെ അല്ലെങ്കിൽ അവരുടെ മേല് നിങ്ങൾക്ക് സംശയം ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യവുമാവാം. അങ്ങനെയുള്ള ഒരു ഫീൽ ചിലപ്പോൾ അവർക്ക് തോന്നിയിട്ടുണ്ടാവാം. അങ്ങനെയും ആവാം ഈ ബന്ധം ഒരകൽച്ച സംഭവിച്ചത്. അതായത് അവരുടെ മേലുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ട് അവരോട് നിങ്ങളത് തുറന്ന് സംസാരിക്കുന്ന സമയത്ത് അവർ വിചാരിക്കുന്നത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരോടുള്ള ഇഷ്ടം പോയി, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലെ നിങ്ങൾ പറയുന്നത് എന്നൊക്കെ ആ വ്യക്തി മനസ്സിലാ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആകുന്ന സ്വഭാവമുണ്ട്. കാരണം ആ വ്യക്തി ആ വ്യക്തിയുടെ തെറ്റാണെങ്കിൽ പോലും പലപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവാത്ത ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്താ പറയുക, നിങ്ങളോ അവരോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധാരണ മൂലം ട്രസ്റ്റ് ഇഷ്യൂവോ മറ്റെന്തെങ്കിലും കാരണങ്ങളോ വന്നിട്ടുണ്ടാവും. അതും ആ വ്യക്തിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബന്ധം ഒഴിവാക്കി പോകണമെന്ന് ഒക്കെ പലപ്പോഴും ചിന്തിച്ചിട്ടുമുണ്ട്. അതേപോലെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വ്യക്തിയേക്കാൾ എന്തുകൊണ്ടും കുറച്ചുകൂടെ തിരഞ്ഞെടുപ്പുള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങൾക്ക് മുന്നിൽ പല പല ചോയ്സസും ഉള്ളതായിട്ട് കാണിക്കുന്നു. അതായത് നിങ്ങൾ ഫിസിക്കലി ആയാലും ഫിസിക്കലി നിങ്ങൾ വളരെയധികം ആകർഷണമുള്ള ഒരു വ്യക്തിയായിരിക്കാം. അതായത് മറ്റുള്ളവർക്ക് ഒരു അട്രാക്ഷൻ തോന്നുന്ന ഒരു വ്യക്തി. അതിനിപ്പം ഫിസിക്കലി അല്ല എങ്കിൽ പോലും നിങ്ങളുടെ ജോബ് വൈസ് ആയാലും നിങ്ങളുടെ സംസാര രീതിയിലായാലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങളൊക്കെ മറ്റുള്ളവർക്ക് നിങ്ങളോട് വളരെയധികം അട്രാക്ഷൻ തോന്നുന്ന ഒരു വ്യക്തിത്വമായിരിക്കാം. അപ്പോ അങ്ങനെയൊക്കെയുള്ള പല സാഹചര്യങ്ങൾ കൊണ്ടും നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ വന്നിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ വ്യക്തി നിങ്ങളെ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ബന്ധത്തിൽ ഇനി മുന്നോട്ട് എന്ത് എന്നുള്ളൊരു ക്ലാരിറ്റി കിട്ടിയിട്ട് നിങ്ങളെ കൂടെ ചേരാമല്ലേ, നിങ്ങളെ കൂട്ടിച്ചേർക്കാമെന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ചിലരൊക്കെയെങ്കിലും ഈ കാര്യങ്ങൾക്ക് ഒരു വ്യക്തത വരുന്നതിന് വേണ്ടിയിട്ട് പരസ്പരം തുറന്ന് സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ട്. പക്ഷെ ആ തുറന്ന സംസാരം അവസാനം അടിയിലും വഴക്കിലും അവസാനിക്കുകയും വീണ്ടും വിഷയം കുറച്ചുകൂടെ പ്രശ്നങ്ങളിലേക്ക് പോകുകയും മാനസികമായിട്ട് തകരുന്ന ഒരു വീണ്ടും തകർച്ചയിലേക്ക് പോവുകയും ചെയ്ത സാഹചര്യവും കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു നിങ്ങൾക്ക് ഇത് കാണുന്ന ആൾക്കാർക്ക് ഈ ഒരു കാണുന്ന വ്യക്തികളുടെ ഇന്റൻഷൻ എന്ന് പറയുന്നത് വളരെ ജെന്യുവൻ ആയിട്ടാണ് കാണിക്കുന്നത്. ബന്ധം നേരത്തെ ഉള്ള രീതിയിലാവണമെന്ന് വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവര് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കുമെന്ന് കരുതണ്ട, എടുക്കില്ല അവര്. അതായത് അവരുടെ ഇമോഷൻസിനെ അവരിപ്പോൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. കാരണം എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർത്ത് ഈ ഒരു കാര്യം ഒരു വ്യക്തത ഉണ്ടാക്കിയിട്ട് മാത്രം ഇനി മുന്നോട്ട് കൊണ്ടുപോയാൽ മതി എന്ന വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അത് പക്ഷേ ഇപ്പൊ വീണ്ടും എനിക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടേതായ ഈഗോ ഒക്കെ മാറ്റിവെച്ച് തുറന്ന് സംസാരിച്ച് പരസ്പരം മനസ്സിലാക്കാൻ സാധിച്ചാൽ, അതായത് നിങ്ങൾക്ക് പരസ്പരം കേൾക്കാനും സംസാരിക്കാനുള്ള അവസരവും കൊടുക്കുവാൻ തുറന്ന മനസ്സോടുകൂടി നിങ്ങൾ അതിനെ അനുവദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ബന്ധത്തെ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്നുള്ള ഒരു മെസ്സേജാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു ഇന്നത്തെ നമ്മുടെ ഒരു കാലഘട്ടത്തിലെ പോക്കനുസരിച്ച് മനുഷ്യരെ എങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരിക്കലും അങ്ങനെയുള്ള ഒരു വ്യക്തിയായിട്ടല്ല കാണിക്കുന്നത്. അതായത് നിങ്ങളെ ചതിച്ചു പോവില്ല, ചതിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നിങ്ങൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. ചീറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു വ്യക്തിയായിട്ടല്ല ഈ വ്യക്തിയെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
പക്ഷേ ഈ ഒരു ബന്ധം ഈ ഒരു ബന്ധം നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് തീർച്ചയായിട്ടും നിങ്ങളെ ഒരു നല്ല റീയൂണിയൻ നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് തന്നെയാണ്. അതായത് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന്, ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം സംഭവിക്കും. എന്താ പറയുക, വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ബന്ധത്തിനൊരു മാറ്റം സംഭവിച്ച് നിങ്ങൾ ഭാവിയിൽ ഒന്നിക്കുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ റിലേഷൻഷിപ്പിലായിരിക്കുന്ന കാലത്ത് എന്താ പറയുക, വളരെയധികം അങ്ങോട്ടും ഇങ്ങോട്ടും കെയർ ചെയ്തും സ്നേഹിച്ചും ഒക്കെ പോയ വ്യക്തികൾ ആയതുകൊണ്ട് തന്നെ രണ്ടുപേരുടെയും മനസ്സിനകത്ത് വളരെയധികം സ്നേഹമുള്ളതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ എന്താണ് ഈ വിഷയത്തിന്റെ, ഈ ബന്ധത്തിലെ പ്രശ്നത്തിന്റെ വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അത് തുറന്നു പറഞ്ഞ് സമ്മതിക്കാൻ രണ്ടുപേരും തയ്യാറാവുന്നില്ല. രണ്ടുപേർക്കും അതിന് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ കൂടുതലും ബുദ്ധിമുട്ട് ആ വ്യക്തിക്കായിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾക്കിടയിലുണ്ടായ വാക്കുതർക്കങ്ങൾ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹേർട്ട് ചെയ്തിട്ടുള്ള അനുഭവങ്ങൾ, ഈഗോ, അതിൽ ഈ ഹേർട്ട് ചെയ്തിട്ടുള്ള വാക്കുകളാണെങ്കിൽ പോലും നിങ്ങളെക്കാട്ടിൽ കൂടുതൽ നിങ്ങൾ പറഞ്ഞ വാക്കുകൾ അദ്ദേഹത്തെ ഇറിറ്റേറ്റഡ് ആക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം വരുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മാറ്റം വരുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് കണക്ട് ആകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ എന്താ പറയുക, അതിനു വേണ്ടിയിട്ടുള്ള ദൈവികമായിട്ടുള്ള ഒരു സമയത്തിന് വേണ്ടിയൊക്കെ നിങ്ങൾ കാത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി എത്തട്ടെ. അതായത് വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള, നിങ്ങളെ ഏതേലും രീതിയിൽ മിസ്യൂസ് ചെയ്തിട്ടുള്ള, നിങ്ങളുടെ എന്താ പറയുക, കൂടെ നിന്ന് നിങ്ങളെ ചതിച്ചിട്ടുള്ള വ്യക്തിയാണ്, അല്ലെ അങ്ങനെ ഉറപ്പുള്ള വ്യക്തിക്ക് വേണ്ടിയുള്ള വ്യക്തികൾക്കുള്ള റീഡിങ് അല്ല ഇത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ഈ റീഡിങ് കാണരുത്. അങ്ങനെ ഒരു വ്യക്തതയുണ്ടെങ്കിൽ ഈ റീഡിങ് നിങ്ങൾക്കുള്ളതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നിങ്ങൾ ഈ പരസ്പരം രണ്ടു പേർക്കും ഇമോഷൻസ് ഇതുപോലെ ഒരുപോലെ ഉണ്ട്. പക്ഷെ അത് പരസ്പരം തുറന്ന് സംസാരിക്കാത്ത സംസാരിക്കാത്തത് കൊണ്ട് മാത്രം ഇങ്ങനെ പോകുന്ന ഒരു ബന്ധമാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ടൊക്കെ കാത്തിരിക്കുകയാണ് നിങ്ങളുടെ റീയൂണിയന് വേണ്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിവിടെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഈ റീഡിങ് കാണുന്ന ആൾക്കാരുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ എല്ലാ ഈഗോസും മാറ്റിവെച്ച്, തെറ്റിദ്ധാരണകളും മാറ്റിവെച്ച് വീണ്ടും നിങ്ങൾക്ക് നമുക്ക് ഇവിടെ റീഡിങ്ങിൽ കിട്ടിയ പോലെ ഒരു റീയൂണിയൻ ഉണ്ടാവുകയും ഏറ്റവും സന്തോഷവും സമാധാനവും നിറഞ്ഞ പരസ്പര സ്നേഹത്തോടു കൂടി മുന്നോട്ടുള്ള ഒരു യാത്രയും സഫലമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.